ചാർലി തോമസ് പിടിയിലെന്നാണ് ജനം ടി വി കാണിക്കുന്നത്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. നമുക്കറിയാവുന്നത് ഗോവിന്ദച്ചാമിയെയാണ്. അവർക്കെങ്ങനെ ചാർലി തോമസിനെ കിട്ടി എന്നൊട്ടും പിടികിട്ടുന്നില്ല. സംഗതി ഇനി അദ്ദേഹം ചാർലി തോമസ് ആണോ അല്ലയോ വസ്തുതാപരമായി സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ഔദ്യോഗിക രേഖകളാണ് അത് സ്ഥിരീകരിക്കേണ്ടത്. ഏതായാലും ജനം ടി വി ചാടിയത് മുതൽ പിടിച്ചതുവരെ ചാർലി തോമസ് ചാർലി തോമസ് എന്നാണ് കാണിക്കുന്നത്. സംഗതി ഒരാശ്വാസമായി. അങ്ങനെ ഗോവിന്ദച്ചാമി പിടിയിലായി. കഴിഞ്ഞ കുറേ മണിക്കൂറുകളിൽ വലിയ ഉദ്യോഗജനകമായ വേവലാതിയും വെല്ലുവിളിയുമൊക്കെ സൃഷ്ടിച്ചാണ് ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത്. എനിക്കതിൽ വലിയൊരു തമാശ തോന്നിയത്, ഈ ഗോവിന്ദച്ചാമിയെന്നോ ചാർലി തോമസ് എന്ന ആളോ ഈ ചാടുന്നത് വരെ ആരും ഇത്രയും കൊടും ക്രിമിനലാണെന്നും ഒരുപാട് കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള ആളാണെന്നും എന്തും ചെയ്യാൻ മടിക്കാത്തവനാണെന്നും ഒന്നും പറഞ്ഞില്ല. എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത് പൂ പോലെ മൃദുലതയും പാല് പോലെ പരിശുദ്ധവും തേൻ പോലെ മധുരവുമുള്ള ഒരാളാണ് സാക്ഷാൽ ചാർലി തോമസ് എന്ന ഗോവിന്ദച്ചാമി എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പേര് പോലും ഗോവിന്ദച്ചാമി എന്നേ ഞാനും നിങ്ങളും ഒക്കെ പറഞ്ഞിട്ടുള്ളൂ. ഏതായാലും അദ്ദേഹം ചാടി എന്നറിഞ്ഞപ്പോഴേക്ക് പിന്നെ ആകെ കൊടും ക്രിമിനലാണ്, മുറിക്കകത്ത് കാഷ്ടിക്കുന്ന ആളാണ്, ശത്രുക്കളോടൊരു ദയവുമില്ലാതെ എടുത്തെറിയുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകളാണ് ഏതാനും മണിക്കൂറുകളായി പുറത്തു വന്നത്. സംഗതി ആളുകളൊക്കെ വീടിന് പുറത്തിറങ്ങാതിരിക്കാൻ ചട്ടി വാങ്ങിക്കാനായി ചന്തയിൽ പോയിരിക്കുക. പ്രത്യേകിച്ച് മഴക്കാലവും കൂടി ആയതുകൊണ്ട് ചട്ടിയിൽ തന്നെ കാര്യങ്ങളൊക്കെ സാധിക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ ഗോവിന്ദച്ചാമി പിടിയിലായി എന്ന് പറയുന്നത്. എവിടെയോ വെച്ച് പിടിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഇതിനിടയിൽ ചില ദോഷൈക ദൃക്കുകൾ പറയുന്നുണ്ട്, നിങ്ങൾ ഗോവിന്ദച്ചാമി പൊയ്ക്കോട്ടെ, അത് അവർ പിടിച്ചോളും, മുണ്ടക്കൈ മറക്കരുത് എന്ന് പറയുന്നുണ്ട്. ആളുകളൊക്കെയും എന്ത് കാര്യത്തെയും അങ്ങ് ദുരുദ്ദേശപരമായി കാണുന്ന ഒരു മലയാളിയുടെ മനസ്സായിരിക്കുന്നു എന്നതാണൊരു സത്യം. സാക്ഷാൽ ഗോവിന്ദച്ചാമി ചാടിയാലും അത് മുണ്ടക്കൈ മറയ്ക്കാനാണ് എന്ന് കരുതുന്ന ആളുകളും മലയാളികൾക്കിടയിൽ ഉണ്ടായിരിക്കുന്നു. സംഗതി എന്തൊക്കെ കരുതിയാലും ഗോവിന്ദച്ചാമി പിടിയിലായി എന്ന് പറയുന്നത് ഒരാശ്വാസകരമായ കാര്യമാണ്. ഇല്ലെങ്കിൽ നാട്ടിൻപുറത്തൊക്കെ ഇനി ഒരുപാട് ഗോവിന്ദച്ചാമിമാർ ഈ മഴക്കാലവുമായി വരട്ടാനും പേടിപ്പിക്കാനും ദേ അവിടെ ഗോവിന്ദച്ചാമിയെ കണ്ടു ഇവിടെ കണ്ടു എന്നൊക്കെ പറഞ്ഞ് ചാനലുകാരൊരു അഞ്ചാറ് ദിവസം ഈ വാർത്ത കൊണ്ടുപോകാമെന്നും പറഞ്ഞിരുന്നപ്പോഴാണ് സാക്ഷാൽ ഗോവിന്ദച്ചാമി പിടിയിലായിരിക്കുന്നത്. പിടിച്ച ഉദ്യോഗസ്ഥർക്ക് അഭിനന്ദനങ്ങൾ. ചാടിയ വകയിൽ ആർക്കെങ്കിലുമൊക്കെ സംഗതികൾ കിട്ടാൻ സാധ്യതയുണ്ട്. എന്തായാലും ഗോവിന്ദച്ചാമി ആരോഗ്യവാനായി വീണ്ടും ജയിലിലെത്തി മട്ടനും ബീഫും ആഹാരവും കഴിക്കാൻ ഉടയതമ്പുരാൻ വിധിച്ചിരിക്കുന്നു.